തൃശൂർ നഗരത്തിന്റെ ഹൃദയത്തിലൂടെ വിശ്വാസി സഹസ്രങ്ങളുടെ ആർപ്പുവിളികളോടെയും അകമ്പടിയോടെയും ദിവ്യകാരുണ്യ രാജാവിനു നൽകിയ എഴുന്നള്ളത്ത് കേരള കത്തോലിക്ക ചരിത്രത്തിൽ തന്നെ നവമായ ഒരു അധ്യായം കുറിച്ച അവിസ്മരണീയ സംഭവമായി മാറുകയായിരുന്നു. തൃശൂർ അതിരൂപതാധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്തിന്റെ നേതൃത്വത്തിൽ കാൽനടയായി അതിരൂപത വിശ്വാസികൾ ഒന്നായി നടത്തിയ ദിവ്യകാരുണ്യ പ്രദക്ഷിണം തൃശൂർ പട്ടണത്തെ ക്രൈസ്തവരുടെ വിശ്വാസ പ്രഘോഷണ വേദിയാക്കി മാറ്റുകയായിരുന്നു. കിരീടത്തിന്റെ ആകൃതിയിൽ പുഷ്പങ്ങളാൽ അതിമനോഹരമായി അലങ്കരിച്ച വാഹനത്തിലാണ് ദിവ്യകാരുണ്യനാഥനെ പ്രൗഢഗംഭീരമായി തൃശൂർ നഗരമധ്യത്തിലൂടെ ആനയിച്ചത്. കുഞ്ഞുമാലാഖമാരുടെ പ്രതീതി തീർക്കുന്ന രീതിയിൽ അതിരൂപതയിലെ വിവിധ ഇടവകകളിൽ നിന്നുള്ള അൾത്താര ബാലന്മാരും പുതിയതായി ആദ്യ കുർബാന സ്വീകരിച്ച കുട്ടികളും പുഷ്പവൃഷ്ടി നടത്തിയും ധൂപാർച്ചന നടത്തിയും വിശുദ്ധജലം തളിച്ചും രാജാധിരാജാവിന് അകമ്പടിയായി ദിവ്യകാരുണ്യ വാഹനത്തിന് മുന്നിലും പിന്നിലും അണിനിരന്നിരുന്നു. ദിവ്യകാരുണ്യ വാഹനത്തിന് പിറകിൽ ആറു നിരയായിട്ടാണ് വിശ്വാസികൾ നീങ്ങിയത്. സ്വർഗീയ അനുഭൂതി പകർന്ന സംഭവബഹുലമായിരുന്ന ദിവ്യകാരുണ്യ പ്രദക്ഷിണം തൃശൂർ വ്യാകുലമാതാവിന്റെ ബസിലിക്കയിൽ നിന്ന് ലൂർദ് കത്തീഡ്രൽ അങ്കണത്തിലേക്കായിരുന്നു നടത്തപ്പെട്ടത്. സഭാ നവീകരണത്തിന്റെ ഭാഗമായി കേരള കത്തോലിക്ക മെത്രാൻ സമിതിയുടെ ആഹ്വാനപ്രകാരമാണ് തൃശൂർ അതിരൂപത ഭക്തിനിർഭരമായ ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തിന് വേദിയൊരുക്കിയത്. ഡോളേഴ്സ് ബസിലിക്കയിൽ നിന്നും ആരംഭിച്ച് ഹൈറോഡ്, അരിയങ്ങാടി, കിഴക്കേക്കോട്ട വഴി ലൂർദ് പള്ളിയിൽ സമാപിച്ച ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തിൽ വിശ്വാസി സഹസ്രങ്ങളാണ് പ്രാർത്ഥനാ സ്തുതികളോടെ പങ്കാളികളായത്. പ്രാർത്ഥനാ മന്ത്രണങ്ങളോടെയും ദിവ്യകാരുണ്യ പുകഴ്ചയോടെയും വചനവിചിന്തനത്തോടെയും പ്രദക്ഷിണ വഴിയിലുടനീളം ആത്മീയ അന്തരീക്ഷം എങ്ങും മുഖരിതമായിരുന്നു.
ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തെ ലൂർദ് പള്ളിയിൽ arch bishop Mar Andrews Thazhath, arch bishop emeritus Mar Jacob Thoomkuzhy, സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. തുടർന്ന് ദിവ്യകാരുണ്യ ആരാധനയും ആശീർവാദവും ഉണ്ടായിരുന്നു. നിരവധി വൈദികരും സന്യസ്തരും വൈദിക വിദ്യാർത്ഥികളും അൽമായ പ്രതിനിധികളും പ്രദക്ഷിണത്തിൽ പങ്കെടുത്തു. യൂണിഫോം ധരിച്ച ദർശന സഭക്കാരും വിവിധ സംഘടനാംഗങ്ങളും അണിനിരന്ന പ്രദക്ഷിണത്തിന് വിളക്കുകാലുകളും പൊൻകുരിശുകളും മുത്തുകുടകളും കപ്പൽ വിളക്കുകളും അഴകുപകർന്നു. ജീസസ് യൂത്ത് അംഗങ്ങൾ ചുവടുവെച്ച ആരാധന ഗീതങ്ങളോടെയാണ് ചരിത്രം കുറിച്ച ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തിന് തിരശീല വീണത്.
എഴുന്നള്ളുന്നു രാജാവെഴുന്നള്ളുന്നു, നാഗലോകനാഥനീശോ എഴുന്നള്ളുന്നു, മാനവർക്കു വരം തൂകി എഴുന്നള്ളുന്നു. എഴുന്നള്ളുന്നു രാജാവെഴുന്നള്ളുന്നു, നാഗലോകനാഥനീശോ എഴുന്നള്ളുന്നു, മാനവർക്കു വരം തൂകി എഴുന്നള്ളുന്നു.